ഭഗവത്ഗീതയിലൂടെ എങ്ങനെ നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാം, വിജയിപ്പിക്കാം എന്നതാണല്ലോ നമ്മുടെ വിഷയം. ഭഗവത്ഗീത മാനവ ജീവിതത്തിന് കിട്ടിയ ഏറ്റവും വലിയ പരിവർത്തനത്തിൻ്റെ ശാസ്ത്രമാണ്. ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമുക്ക് ഭഗവത്ഗീതയിലൂടെ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് മുഴുവൻ രൂപപ്പെട്ടത് നാശമില്ലാത്ത ഊർജത്തിൽ നിന്നാണ്. നമുക്കറിയാം, എനർജിയാണ് എല്ലാറ്റിനും അടിസ്ഥാനമെന്ന്. പണ്ട് വിചാരിച്ചു മാറ്ററിൽ നിന്നാണ് എനർജി ഉണ്ടാവുന്നത്. അങ്ങനെ mass it is a cause of the energy എന്നായിരുന്നു ഫിസിക്സ് പണ്ട് കാലത്ത് പഠിപ്പിച്ചിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ഐൻസ്റ്റീൻ മുതലായുള്ള ശാസ്ത്രജ്ഞന്മാരാണ് പറഞ്ഞത് മാസ് ഇറ്റ്സെൽഫ് is energy, അത് ഊർജമാണ്, and it can't be destroyed, ഊർജത്തെ നമുക്ക് നശിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഫിസിക്സ് ഇന്ന് എന്താണ് പഠിപ്പിക്കുന്നത്? അത് 5000-ലധികം വർഷം മുമ്പ് തന്നെ ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ നമുക്കിതെങ്ങനെ ജീവിതത്തിൽ പ്രായോഗികമാക്കാം, അപ്പോഴല്ലേ ജീവിതം വിജയിക്കുള്ളൂ. അതിനാണ് നമ്മൾ ഗീത പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നിർത്തിയ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്ന സാംഖ്യയോഗം നിങ്ങളെല്ലാവരും പഠിച്ചിരിക്കണം. രണ്ടാം അധ്യായത്തിലെ 11 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ഒരു സന്ദേശമായി, ആശയമായി, അറിവായി നമ്മൾ കൊണ്ടു നടക്കണം. എങ്കിൽ നിങ്ങൾക്ക് പരാജയപ്പെടാതെ, തളരാതെ, പതറാതെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ആ 11-ാമത്തെ ശ്ലോകം കൃഷ്ണൻ പറയണത് അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ കഥാസൂനകഥാം സോംശ്ച നാനുശോചന്തി പണ്ഡിതാ. പണ്ഡിത ന അനുശോചന്തി, പണ്ഡിതന്മാരൊരിക്കലും അനുശോചന്തി, അനുശോചനം ദുഃഖം, പണ്ഡിതന്മാരൊരിക്കലും ദുഃഖിക്കുകയില്ല, തളരുകയില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തളരുന്നവരല്ല പണ്ഡിതന്മാർ. അപ്പം നമ്മളൊക്കെ ഇന്ന് വിദ്യാഭ്യാസമുള്ളവരെന്ന് പറയുന്നവർ പോലും തളരുന്നവരാണ്. അപ്പം നമ്മളൊക്കെ പണ്ഡിതന്മാരല്ല ഗീതയുടെ വീക്ഷണത്തിൽ, നമ്മൾ വെറും പാമരന്മാരാണ്. അപ്പം ഏത് പാണ്ഡിത്യമാണ് തളരാതിരിക്കാൻ നമുക്ക് വേണ്ടത്? അത് അന്വേഷിക്കണ്ടേ? കാരണം പണ്ഡിത ന അനുശോചന്തി, പണ്ഡിതന്മാരൊരിക്കലും ശോചന്തി, ദുഃഖിക്കുകയില്ല, തളരുകയില്ല. ഗതാസൂന ഗതാംശൂശ, ഗത പോയവരെക്കുറിച്ചും പോയിക്കൊണ്ടിരിക്കുന്നവരെക്കുറിച്ചും ഒരിക്കലും പണ്ഡിതന്മാർ തളരുകയില്ല, അല്ലെങ്കിൽ ഒരിക്കലും വേദനിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ കല്ലുപോലുള്ള ഹൃദയമാണോ പണ്ഡിതന്മാരുടേത്? അതല്ല ഉദ്ദേശിച്ചത്. ഇവിടെ പാണ്ഡിത്യം എന്ന് പറയുമ്പോൾ തന്നെ അവർ വളരെ ഒരു മർക്കട മുഷ്ടിയുള്ള ഒരു തരം കുരുട്ട് സ്വഭാവമുള്ള ഒരു തരം ദുഷ്ടബുദ്ധിയുള്ളവരല്ല അവർ. അങ്ങനെ ഒരു എന്താ പറയുക, കല്ലുപോലത്തെ ഒരു പരുപരുത്ത ഹൃദയമില്ലാത്ത, വളരെ ക്രൂരമായ, നിഷ്ഠൂരമായ അങ്ങനെയുള്ള മനസ്സുകളല്ല പണ്ഡിതന്മാർ. പണ്ഡിതനെന്ന് പറഞ്ഞാൽ അറിവ്. നമുക്കെല്ലാവരും പണ്ഡിതനെന്ന് പറയുമ്പോൾ അയാൾ വലിയ പണ്ഡിതനെന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ തന്നെയാണല്ലോ അർത്ഥമാവുക, അല്ലാതെ ദുഷ്ടൻ എന്നുള്ള അർത്ഥത്തിൽ ആരും എടുക്കാറില്ല. അപ്പം ഇവിടെ പണ്ഡിതന്മാരൊരിക്കലും തളരുകയില്ല. എന്ന അനുശോചന്തി. അതെവിടുന്നാണ് ഈ പാണ്ഡിത്യം ഇവർക്ക് കിട്ടിയത്? അല്ലെങ്കിൽ ഏത് പാണ്ഡിത്യമാണ് അവരെ തളർത്താതിരുത്തുന്നത്? അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടു, മനുഷ്യൻ മനുഷ്യനിലേക്ക് നോക്കുന്നില്ല. അപ്പം മനുഷ്യൻ മനുഷ്യനിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ആദ്യം കാണുന്നത് നമ്മുടെ ശരീരമാണ്. പക്ഷെ നമ്മുടെ ശരീരത്തെ ആരാ കാണിച്ചു തരുന്നത്? നമ്മൾ നമ്മുടെ ശരീരത്തെ കാണുന്നു. ഞാനൊരു ആണ്, ഒരാൾ പെണ്ണെന്ന് പറയുന്നു, ഒരാൾ ആണെന്ന് പറയുന്നു. ഞാൻ എന്താവട്ടെ, നിങ്ങൾ അച്ഛനെന്നോ അമ്മയെന്നോ വിദ്യാർത്ഥിയെന്നോ കോളേജിൽ പഠിക്കുന്നവനെന്നോ കല്യാണം കഴിച്ചവനെന്നോ ജോലി എന്തു പറയണമെങ്കിലും ഫ്രം വേർ that comes, അതെവിടുന്നാണ് വരുന്നത്? ഞാൻ ഒരു ജോലിക്കാരൻ. അപ്പം ഈ ഞാനെന്ന ആ ചിന്തയിൽ നിന്നാണ് ബാക്കിയുള്ളതൊക്കെ വരുന്നത്. ചിന്തയിൽ നിന്നല്ലേ സത്യത്തിൽ നമുക്ക് നമ്മൾ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ? അപ്പം ആ ചിന്ത എവിടുന്നാണ് പുറപ്പെടുന്നത്? നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ, മനസ്സിൽ നിന്നാണ്, ബോധ മനസ്സിൽ നിന്നാണ്. അപ്പോൾ ബോധ മനസ്സിനെ എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ ഇന്നേ വരെ ഞാൻ ആരാണെന്ന്, ഉറങ്ങുന്നവനാണെന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്ത് പറയണമെങ്കിലും ബോധ മനസ്സ് ഉണരണം. അപ്പം ആ ബോധ മനസ്സിലേക്കാണ് നമ്മൾ ആദ്യം നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ ബോധ മനസ്സെന്ന് പറയുന്നത് ചിന്തകളാണ്. നമുക്കറിയാം, മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ട്. പല വികാരങ്ങൾ, അഹങ്കാരം, അഭിമാനം, ദുരഭിമാനം, നമ്മുടെ ശത്രുക്കൾ, മിത്രങ്ങൾ, അതുപോലെ ഇഷ്ടങ്ങൾ, ഇഷ്ടമില്ലായ്മകൾ, നമ്മുടെ എല്ലാ സ്വഭാവങ്ങളും നമ്മുടെ മനസ്സിലാണ്. ഈ ചിന്തകളെ നമ്മൾ തീരെ അങ്ങനെ ശ്രദ്ധിച്ച് ജീവിക്കാറില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്നു, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തുന്നു, എനിക്കിഷ്ടപ്പെട്ടത് കഴിക്കുന്നു, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ എന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല ജീവിതം വരിക. നോക്കൂ, മനുഷ്യൻ സ്വതന്ത്രമായി നടന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ വൈറസ് വന്നത്? കൊറോണ വൈറസ് നമ്മളിഷ്ടപ്പെട്ടിട്ടാണോ മാസ്ക് ധരിക്കുന്നത്? നമ്മളിഷ്ടപ്പെട്ടിട്ടാണോ നമ്മളെ കയ്യിൽ സാനിറ്റൈസർ ഉപയോഗിക്കുന്നത്? അല്ല, ആരും ഇഷ്ടപ്പെട്ടിട്ടല്ല. പക്ഷേ നമ്മൾ നിർബന്ധിതരായി. കാരണം പ്രകൃതി അങ്ങനെ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചു, അതിനൊരു സാഹചര്യം പ്രകൃതി ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല കാര്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് ജീവിതത്തിൽ മനസ്സിലാക്കണ്ടേ? എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ ജീവിക്കാൻ തുടങ്ങുന്നതെങ്കിൽ അത് തന്നെയാണ് ജീവിതത്തിൻ്റെ പരാജയം. നിങ്ങൾക്കിഷ്ടം വേണം, ഇഷ്ടങ്ങൾ വേണം, പക്ഷേ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും കൂടെ നമ്മൾ അംഗീകരിക്കാൻ, ഉൾക്കൊള്ളാൻ പറ്റണം. എനിക്ക് എൻ്റെ ഇഷ്ടം മാത്രം ഞാൻ നടപ്പിലാക്കുമെന്ന് പറയുമ്പോഴാണ് കുടുംബജീവിതം തകരുന്നത്, ഉദ്യോഗ ജീവിതം തകരുന്നത്. കാരണം അവിടെ വ്യത്യസ്ത ഇഷ്ടങ്ങളുള്ള ആളുകളുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, നമുക്ക് അവരെ കൂടി അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, നമ്മൾ നല്ല കാര്യങ്ങളിൽ അവരുമായിട്ട് സഹകരിക്കേണ്ടതുണ്ട്. ഈ തരത്തിൽ നമുക്ക് ചില ബാലൻസ് മൈൻഡ് നമുക്ക് ഇല്ലാതെ പോകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്നതും തകർന്നു പോകുന്നതും.
അപ്പം ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മനുഷ്യ മനസ്സിന് കേവലം ചിന്തിക്കാനുള്ള കഴിവ് മാത്രമല്ല, നമ്മൾ ചിന്തിക്കുക എന്ന് മാത്രമാണ്. അപ്പം ഞാൻ ചിന്തിച്ചിട്ട് നോക്കിയിട്ട് എനിക്കൊരു അന്തം കിട്ടുന്നില്ല എന്നൊക്കെ നമ്മൾ പറയും. നമുക്ക് ഭാവന ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. ഈ ഭാവനയാണ് നമ്മളെ പലപ്പോഴും ജീവിത ദുഃഖങ്ങളിൽ നിന്നും ഉയർത്തുന്നത്. അതുകൊണ്ടാണ് ധ്യാനം നമ്മൾ പരിശീലിക്കണം എന്ന് പറയുന്നത്. ധ്യാനം ഒരു ഭാവനയാണ്. ഭാവനയിൽ നമ്മൾ പലതും കാണുന്നു. ആ കാണുന്നതിൽ നമ്മൾ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ കൃഷ്ണൻ്റെ രൂപം മനസ്സിൽ ഭാവന ചെയ്യുക. അതുകൊണ്ടാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ ആരാധിക്കുന്ന ദൈവങ്ങൾക്കൊക്കെ സുന്ദര രൂപം കൊടുത്തത്. എന്തിനാണ് ആ സുന്ദരമായ മുഖം വെച്ചാൽ നമുക്ക് ഭാവന ചെയ്യാനാണ്. അങ്ങനെ നമ്മളെ മനസ്സിൽ അത്തരം രൂപങ്ങൾ ഭാവന ചെയ്ത് ഒരു മന്ത്രം നിരന്തരം ജപിക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ചു നോക്കാം. ഭാവന ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഊർജം മുകളിലേക്കാണ്. മനസ്സ് കൂടുതൽ കൂടുതൽ നമ്മളെ ഉണർത്തും. അതായത് നമ്മുടെ തലയ്ക്കകത്ത് നമ്മൾ അറിയാത്ത വിധത്തിലുള്ള ഒരു എനർജി പാസ് ചെയ്യും. സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ EQ, IQ എന്ന് രണ്ട് ബ്രെയിൻ ഭാഗങ്ങളാണ് അത്രയുള്ളത്. ഈ IQ എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട കാര്യമാണ്. IQ എന്നാൽ ഇൻ്റലിജൻസ് എന്നല്ല, കുറേ ഇൻഫർമേഷൻസാണ്, ഞാൻ പഠിച്ചെടുത്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ. EQ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ഇമോഷൻസാണ്, നമ്മുടെ സ്വഭാവങ്ങളാണ്. അപ്പം ഇത്തരം സ്വഭാവങ്ങളും നമ്മുടെ കുറേ പഠിച്ച അറിവും വെച്ച് മാത്രം ജീവിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല ജീവിതം കടന്നു വരുന്നതെങ്കിൽ നമ്മളുണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, പലരും പറയും വളരെ സംഘർഷമാണ് ജീവിതം, ടെൻഷനാണ് ജീവിതം, സ്ട്രെസ്ഫുള്ളാണ് ജീവിതം. ശരിയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയൊക്കെ വരണം. പക്ഷേ നമുക്കിതിൽ നിന്ന് പുറത്ത് കടക്കാനാണ് ഈ ഭാവന നമ്മൾ വികസിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ ഏകാഗ്രതയോടുകൂടിയിട്ട് കുറച്ച് നേരം നമ്മൾ ധ്യാനവും മറ്റും പരിശീലിക്കുന്ന സമയത്ത് മറ്റു ചിന്തകളിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ശക്തി, ഈ ശക്തിയുടെ പേരാണ് ഭാവന അഥവാ ധ്യാനം. ഇത് നിങ്ങൾ നിരന്തരം പരിശീലിക്കുന്ന ആളുകൾക്ക് എവിടെയൊക്കെ ദുഃഖം വരുന്നുണ്ടോ അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനുള്ള ഒരു ശക്തി വിശേഷം അവരുടെ ഉള്ളിൽ, ബ്രെയിനിൽ അവർക്ക് ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയമില്ല. കാരണം മഹർഷി വര്യന്മാരൊക്കെ പരിശീലിച്ച പാതയാണ്. അതാണ് പൂന്താനം ഉള്ളിൽ പറഞ്ഞ, ഉള്ളിൽ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റ് വേണമോ മക്കളായി എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാവന അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറച്ചപ്പോൾ സ്വന്തം മകൻ്റെ മരണം അദ്ദേഹത്തെ തളർത്തിയില്ലേ. ഇന്നിപ്പോൾ എല്ലാവരും പറയണു ഞാൻ തളർന്നു പോയി, എൻ്റെ മകൻ്റെ മരണം എന്നെ തളർത്തി, എൻ്റെ മകളുടെ മരണം തളർത്തി, എൻ്റെ ഭാര്യയുടെ മരണം തളർത്തി, അച്ഛൻ മരിച്ചത് തളർത്തി. ഇതൊക്കെ തളർന്നു എന്ന് പറയുന്ന ആരാണ്? ഭാവനയില്ലാത്തവരാണ്. കാരണം ഭാവം എന്ന് പറയുന്നത് നമ്മളെ തളർത്തുന്നതാണ്. ദുഃഖം ഭാവമാണ്, വിഷമം ഒരു ഭാവമാണ്.
ഇതൊക്കെ ഭാവങ്ങളാണ്. ഭാവം മീൻസ് ഇമോഷൻസാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അറ്റാച്ച്മെൻറ്റ് കൊണ്ടുണ്ടാകുന്ന, നമ്മുടെ എക്സ്പെക്റ്റേഷൻ കൊണ്ടുണ്ടാകുന്ന, നമ്മുടെ സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്ന വികാരങ്ങളാണതൊക്കെ. അതൊക്കെ നമ്മളെ തളർത്തുന്നതാണ്. കാരണം നമ്മുടെ ഈഗോ അതിൽ വളരെ ഹേർട്ട് ചെയ്യും. അഹംഭാവത്തിന് അടി കിട്ടുമ്പോൾ ദുഃഖഭാവം വരും. മറ്റതല്ല, മറ്റത് നിങ്ങൾ ഭാവന ചെയ്യുമ്പോൾ നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ ആ ഒരു പ്രചോദനം, ഊർജം ഉണരുകയാണ്. അപ്പം നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ഒരു കരുത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ തളരാത്തത്. അപ്പം പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ കുറേ സ്കൂൾ എഡ്യൂക്കേഷൻ കഴിഞ്ഞ്, കോളേജ് എഡ്യൂക്കേഷൻ കഴിഞ്ഞ്, യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പ്രൊഫഷണൽ ഡിഗ്രി എടുത്ത്, അല്ലെങ്കിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ എടുത്ത്, അല്ലെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ എടുത്ത്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് വേൾഡിൽ വേണ്ടുന്ന എഡ്യൂക്കേഷൻ എടുത്തുള്ള ഒരു തരം ഇൻ്റലക്ച്വൽ ഫൂൾസുകളല്ല, വിഡ്ഢികളല്ല. ഇവിടെ സ്വന്തം മനസ്സിൻ്റെ മനഃശാസ്ത്രം മനസ്സിലാക്കിയവർ. അതായത് മനുഷ്യന് സ്വാഭാവികമാണ് സ്നേഹം തരുന്നവരോട് അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും, ഇഷ്ടമുണ്ടാകും. കൗമാരപ്രായത്തിൽ കാമുകി കാമുക ബന്ധങ്ങൾ, വളരെ ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ടാകും. അതിലെന്തെങ്കിലും തരത്തിൽ കാമുകി വേറൊരുത്തൻ്റെ കൂടെ പോയാൽ തകർന്നു പോകുന്ന കാമുകന്മാരുണ്ട്. ഇനി കാമുകൻ വേറൊരു പെൺകുട്ടിയെ പ്രേമിച്ചു കഴിഞ്ഞാൽ തകർന്നു പോകുന്ന ആത്മഹത്യ ചെയ്യുന്ന കാമുകിമാരുണ്ട്. നിങ്ങൾ ദിവസവും പത്രത്തിൽ വായിക്കുന്ന വാർത്തകളല്ലേ. അപ്പം ഇതൊക്കെ നമുക്ക് കാണേണ്ടത് എന്താണ്? അറ്റാച്ച്മെൻറ്റ് പലപ്പോഴും നമ്മളെ ദുഃഖഭാവത്തിലേക്കാണ്, വിഷമഭാവത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇത് കുട്ടികൾ മുതൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം അവരൊക്കെ ഹൈ എക്സ്പെക്റ്റേഷനിൽ വളരുന്നവരാണ്. ഒരു മാർക്ക് കുറഞ്ഞാൽ പോലും മാനസികമായി വളരെയധികം വിഷമിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ആ മനസ്സിൽ എക്സ്പെക്റ്റേഷൻ കൂടുന്നു. എക്സ്പെക്റ്റേഷൻ സ്വാർത്ഥനിഷ്ഠമാണ്. അപ്പോൾ ഈ സ്വാർത്ഥതയിൽ നിന്നുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ തളർത്തും. സ്വാർത്ഥതയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം സ്വാർത്ഥത ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, അഹങ്കാരം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷെ അഹങ്കാരത്തോടൊപ്പം തന്നെ നമുക്ക് വേണ്ടുന്ന മറ്റൊരു വികാരമാണ് അല്ലെങ്കിൽ വിചാരമാണ് ഈ ഭാവന. അതുകൊണ്ടാണ് സ്പിരിച്വലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് കുറേ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കരുത്തുണ്ടാവും. എനിക്ക് കുട്ടികളോടൊക്കെ പറയാനുള്ളത്, ഡെയിലി നിങ്ങളൊരു 10-20 മിനിറ്റ് മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. അപ്പം അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് നമുക്കതും കൂടെ പറഞ്ഞു പോകാം. നിങ്ങളെല്ലാവരും കുറച്ച് നേരം നിവർന്നിരുന്ന് ശീലിക്കണം. എന്നിട്ട് നിങ്ങളുടെ മൂലാധാര ചക്രത്തിലുള്ള ഊർജത്തെ നിങ്ങൾ ഉണർത്തി, മനസ്സിലേക്ക് ഉണർത്തിയിട്ട് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഓം ഒരു മന്ത്രമൊക്കെ ചൊല്ലി ഒരു രൂപത്തെ നിങ്ങൾ ഭാവന ചെയ്ത് ശീലിക്കുക. ഇനിയും മുന്നോട്ട് പോകാനുണ്ട് കുറേ, പക്ഷെ അറ്റ്ലീസ്റ്റ് അവിടെ നിന്ന് തുടങ്ങുക. കണ്ണടച്ചുകൊണ്ട് രൂപത്തെ, എന്നിട്ട് മനസ്സുകൊണ്ട് ആ രൂപത്തിൻ്റെ പാദത്തിൽ നിങ്ങൾ എന്തെങ്കിലും പൂക്കൾ മനസ്സിൽ ഭാവന ചെയ്ത് അർച്ചന ചെയ്യുന്നത് ഭാവിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു ചിത്രം മാത്രമാകുമ്പോൾ you are Cutting off from the world. നമ്മൾ ലോകത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കൂ, ലോകം എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മളുമായി ബന്ധപ്പെട്ട, നമ്മളുമായി വളരെയധികം ഒട്ടലുണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങളെ അതൊക്കെ നമ്മൾ മാറ്റിവെച്ച് നമ്മൾ വേറെ ലോകത്തിലേക്ക് തിരിയുമ്പോൾ you are creating another field of energy. നിങ്ങൾ ഒരു പോസിറ്റീവ് ഫീൽഡ് ഓഫ് എനർജി ഉണ്ടാക്കുകയാണ്. ഇപ്പം നേരത്തെ നിങ്ങളുടെ ഉള്ളിൽ സ്റ്റോർ ചെയ്യപ്പെട്ട കുറേ എനർജി ഉണ്ട്, നിങ്ങൾക്ക് തോന്നുന്നത് പോസിറ്റീവ് ആണെന്ന്, പക്ഷെ അത് നിങ്ങൾക്ക് നെഗറ്റീവ് ആക്കാൻ നിമിഷങ്ങളെ വേണ്ടൂ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ഊർജ്ജമായി മാറി, എന്ന് വെച്ചാൽ ദുഃഖമായി മാറി. കാമുകി ഞാൻ പറഞ്ഞു വേറൊരുത്തൻ്റെ കൂടെ പോയി, നിങ്ങൾക്ക് അതുവരെ നിങ്ങൾ സ്നേഹിച്ചവൾ പോസിറ്റീവായിരുന്നവൾ ദുഃഖമായി മാറി. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ പോസിറ്റീവ് എന്ന് പറയുന്നത് നെഗറ്റീവ് ആയി മാറാൻ നിമിഷങ്ങളെ വേണ്ടൂ. പക്ഷേ ഇവിടെ നിങ്ങളൊരു എനർജി ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു ഡയമെൻഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ മനസ്സിനെ പല പ്രതിസന്ധികളെയും ഓവർകം ചെയ്യാനുള്ള ഒരു സ്ട്രെങ്ത് ഉള്ളിൽ ഡെവലപ്പ് ചെയ്യും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാതെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കില്ല. എനിക്ക് യുവാക്കളോടും യുവതികളോടും പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരു ഉട്ടോപ്യൻ ലോകത്തിൽ ജീവിക്കരുത്. നമ്മളൊരു ബ്ലൈൻഡായിട്ട് ജീവിക്കണം, ധൃതരാഷ്ട്രരെ പോലെ. എന്ന് വെച്ചാൽ ഞാൻ സ്നേഹിക്കുന്നവരെന്നും എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ അച്ഛനും അമ്മയും എന്നും എൻ്റെ കൂടെ ഉണ്ടാവും, എനിക്ക് നല്ല ജോലി കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ജോലി സ്ഥലത്ത് നല്ല സുഹൃത്തുക്കളുണ്ടാവും, എനിക്ക് എപ്പോഴും നല്ലതേ ഉള്ളൂ. ഇതൊക്കെ വെറും ഫൂളിഷ് ഇമാജിനേഷൻസാണ്. കാരണം ഇന്ന് സ്നേഹിച്ചവർ നാളെ വിട്ടുപോവാം. കൂടിയല്ല ജനിക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ എങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ എന്നും പൂന്താനം പറഞ്ഞ എത്ര സത്യമാണ്. സ്നേഹിച്ചിരിക്കുന്നവർ തന്നെ വിട്ടുപോകുന്നതും മറ്റൊരാളെ സ്നേഹിക്കുന്നതും ഇതൊക്കെ ലോകത്തിൽ ഇന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളിന്ന് ഇത്രയും ടെക്നോളജിക്കലി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന വേൾഡിൽ നമുക്ക് സത്യത്തിൽ മനുഷ്യ മനസ്സിനെ മാത്രം നമ്മൾ വിശ്വസിക്കരുത്. കാരണം ഒരാൾ മറ്റൊരാൾ കൂടെ ഉണ്ടെന്ന് കരുതുമ്പോൾ സത്യമായിട്ടും ആരും ആരുടെയും കൂടെ ഇല്ലെന്ന് അനുഭവങ്ങളെ കൊണ്ട് നമ്മൾ പഠിക്കും. അപ്പം അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സമ്പത്തെന്ന് പറയുന്നത് നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തെ ഉൾക്കൊള്ളാനും വേണ്ട കാര്യങ്ങൾ നമ്മൾ വേണ്ട പോലെ ചെയ്യുന്നതോടൊപ്പം നമുക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന, വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളെ മറികടക്കാനുള്ള ശക്തി നമ്മൾ ആർജിക്കുകയാണ്. അപ്പം ഇങ്ങനെ അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദം ച ഭാഷസേ. അപ്പം പണ്ഡിതന്മാരൊരിക്കലും പ്രജ്ഞ വലിയ അറിവ് പറയുന്നവരല്ല, അവർ അറിവിൽ ജീവിക്കുന്നവരാണ്. ഒരു കൂട്ടർ വളരെ അറിവ് പറയും. അറിവ് പറയുക എന്ന് പറഞ്ഞാൽ, ഓ നിങ്ങൾ തളരരുത്, വിഷമിക്കരുത്, ഇതൊക്കെയാണ് ജീവിതം, ഇങ്ങനെയൊക്കെയാണല്ലോ ജീവിതം എന്ന് ഉൾക്കൊള്ളാം. നമ്മളിതൊക്കെ പറയും. പാരൻസ് പ്രത്യേകിച്ച് മക്കളെ ഉപദേശിക്കുമ്പോൾ പറയും, ഓ അതിനിപ്പോൾ കരഞ്ഞിട്ടെന്താ കാര്യം, നീ ഉണ്ടാക്കി വെച്ച പനയല്ലേ, അതുകൊണ്ട് നീ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. ഇവരും അതുപോലെ തലയാണ്, അവരും കുറേ ദുഃഖിക്കുന്നു.
അപ്പം ദുഃഖിക്കുന്ന ഒരാൾക്ക് വേറൊരാളുടെ ദുഃഖത്തിനെ വിമർശിക്കാനോ പരിഹസിക്കാനോ നിന്ദിക്കാനോ അവരെ ഉപദേശിക്കാനോ അർഹതയില്ല. അപ്പം അവനവന് തോന്നണം. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി അതിൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള കഴിവും പ്രാപ്തിയും നേടിയാൽ നിങ്ങൾക്ക് പറയാം, മനസ്സിനെ മനസ്സിലാക്കുന്ന, തന്നെ മനസ്സിലാക്കുന്ന, ആത്മാവിനെ മനസ്സിലാക്കുന്ന പണ്ഡിതൻ ഒരിക്കലും അശോച്യാൻ അശോച്യാൻ ഒരിക്കലും ശോചിക്കുകയില്ല, ന ശോചതി, അവരൊരിക്കലും തളരുകയില്ല. ഇതാണ് ഒന്നാമത്തെ ഒരു ശ്ലോകം കൊണ്ട് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഭാവന കൊണ്ടേ ഭാവങ്ങളെ മറികടക്കാൻ പറ്റുള്ളൂ. ഭാവനയില്ലേ ഭാവത്തെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റില്ല. ദുഃഖം ഭാവമാണ്, അഹം ഭാവമാണ്, ഭയം ഭാവമാണ്, എല്ലാ നെഗറ്റിവിറ്റികളും ഭാവമാണ്. എന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഭാവന, ധ്യാനം, അതൊരിക്കലും ഭാവമല്ല, അത് ഭാവനയാണ്. ആ ഭാവന കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കരകയറാൻ സാധിക്കും. ഈ കാര്യത്തിൽ യാതൊന്നും സംശയിക്കേണ്ടതില്ല. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ജീവിതത്തെ നിങ്ങൾക്ക് ധന്യമാക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നാളെയെല്ലാം അനുകൂലമാകും എന്ന് കരുതി ജീവിക്കരുത്. പ്രകൃതിക്ക് പോലും താളം തെറ്റിക്കാൻ നിമിഷങ്ങളെ വേണ്ടൂ. ഞാൻ കഴിഞ്ഞ ദിവസം പത്രം വായിച്ചപ്പോൾ എനിക്ക് കാണാൻ പറ്റിയൊരു വാർത്ത, കേരളത്തെ കുറിച്ചൊക്കെ പറയണം. പശ്ചിമഘട്ടം മുഴുവൻ വളരെയധികം നിങ്ങൾ എന്താ പറയുക, അപകടത്തോടുകൂടി നോക്കി നിൽക്കേണ്ടിയിരിക്കുന്നു എന്ന് യുനെസ്കോയുടെ റിപ്പോർട്ട് വായിക്കരുത്. അപ്പോൾ നോക്കൂ, പശ്ചിമഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ കാലാവസ്ഥ നിൽക്കുന്നത് ഈ പശ്ചിമഘട്ടത്തെ ആശ്രയിച്ചിട്ടാണ്. അപ്പോൾ ആ ഭാഗം താളം തെറ്റിക്കഴിഞ്ഞാൽ ഇവിടെ പ്രളയം വരാനും ഭൂകമ്പങ്ങൾ വരാനും പ്രകൃതിക്ഷോഭങ്ങൾ വരാനും അധികം വൈകണ്ടെന്നർത്ഥം. മനുഷ്യൻ കെട്ടിയുണ്ടാക്കിയ കോട്ടകൾ മുഴുവൻ മനുഷ്യൻ്റെ തന്നെ ഏറ്റവും എന്താ പറയുക ചൂഷണം കൊണ്ട് താളം തെറ്റിക്കുന്ന ചിത്രങ്ങളാണ് വരും നാളുകളിൽ നമ്മൾ വരാൻ പോകുന്നതെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു പ്രകൃതി എന്നാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഇരുന്ന് ഒന്നും സംഭവിക്കില്ല, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രൂപത്തിൽ നമ്മൾ കണ്ടാൽ തകരുകയുള്ളൂ. നമുക്ക് കൊറോണ വലിയൊരു പാടല്ലേ പഠിപ്പിച്ചത്. നമുക്ക് PP kit ഉണ്ടായിരുന്നില്ല, മാസ്ക് ഉണ്ടായിരുന്നില്ല, പക്ഷേ എല്ലാം നമുക്ക് ഉണ്ടാക്കേണ്ടി വന്നു. കാരണം ഇതെല്ലാം നമുക്ക് ഇന്നത്തെ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ആവശ്യമുള്ളതാണ്. ഇതുപോലെ മനസ്സിനും ചില ഷീൽഡ് വേണം, നമ്മൾ എന്താ പറയുക, മാസ്ക് വേണം. ആ ഷീൽഡും മാസ്കുമാണ് നിങ്ങളുണ്ടാക്കുന്ന ധ്യാനത്തിലൂടെ പരിശീലിക്കുന്ന ഭാവന. അതുകൊണ്ട് ആരും മറക്കരുത്, നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ ധ്യാനം പോലുള്ള ഭാവനാത്മകമായ കാര്യങ്ങൾ നിരന്തരം പരിശീലിക്കുന്നവർക്ക് അവർക്ക് ജീവിതത്തെ തരണം, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള പ്രാപ്തിയും കഴിവും ശക്തിയും ഉണ്ടാവും. അല്ലാത്തവർ മുന്നോട്ട് പോവും, പക്ഷേ ഏത് വരെ എന്നുള്ളൊരു ചോദ്യത്തിൽ അത് നിൽക്കും. അങ്ങനെ നമുക്ക് ഇനിയും ജീവിതത്തെ നമുക്ക് ഉയർത്തിയെടുക്കാൻ ഭഗവത്ഗീതയിൽ ഒരുപാട് ടിപ്സുകളാണ് കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് തുടർന്ന് കാണാം കൃഷ്ണൻ പറഞ്ഞു തരുന്ന ബാക്കി ടിപ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് തളരാതെ പതരാതെ ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തെ മുഴുവൻ ആവിഷ്കരിച്ചുകൊണ്ട്, ധന്യമാക്കിക്കൊണ്ട്, സുന്ദരമാക്കിക്കൊണ്ട്, വിജയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാൻ സാധിക്കും. അതിന് നമുക്ക് കരുത്തുണ്ടാവും. കരുത്ത് തരട്ടെ ഭഗവത്ഗീത എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.